ഒരു കാരണോല് റൂമിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്ന് മക്കൾ പറയാണ്. ഇറങ്ങിയാ മൂപ്പര് പള്ളിക്ക് പോയിരിക്കുകയാണ് എന്ന് പറയാണ് മാസങ്ങൾ കഴിഞ്ഞിട്ടും. അപ്പോ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാചകണ്ട്, ഞാനെന്നും ചൂടാകും, അവളൊന്നും പ്രതികരിക്കില്ല. ഈ മരിക്കണ അന്ന് ഞാൻ അവിടെ വന്ന് ഇരുന്ന് ഞാൻ അവളോട് ഉച്ചക്കൊരു ഗ്ലാസ് കട്ടൻ ചായ ചോദിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു, ഉച്ചക്ക് കട്ടൻ ചായ, ഞാൻ അവിടെ നല്ല ചോറും പയറും നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞതൻ കേട്ടാ മതിച്ച് എന്ന് പറഞ്ഞപ്പോ അതന്നെയല്ലേ ഞാൻ എപ്പോഴും ചെയ്യലെന്ന് പറഞ്ഞ അവള് ചായ ഉണ്ടാക്കാൻ പോയതാ. പക്ഷേ വരാത്തത് കണ്ടപ്പോ ഉള്ളിൽ കുറച്ചൊരു ദേഷ്യത്തോടു കൂടെ ഞാൻ ചെന്ന് നോക്കുമ്പോ മൗലവി മരിച്ച് കിടക്കാണോള്, മരിച്ച് കിടക്കാണ്, ചായ അവിടെ തിളക്കനുണ്ട് അല്ലേ? അവൾ ജയിച്ചു, ഞാൻ തോറ്റു. ഞാൻ ഇസ്തിഗ്ഫാറിലാണ്. മക്കളോട് പറയും, അവളുടെ ഖബർ അവിടെ ഉണ്ടല്ലോ, എനിക്കൊരു സമാധാനം, എനിക്കൊരു സമാധാനം. ഇവിടേക്ക് എത്തരുത്, ഇവിടേക്ക് എത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.